നമസ്കാരം. ഈ വർഷത്തെ ശിശുദിനം വിപുലമായി കൊണ്ടാടി പുറയാർ ഹിദായത്തുൽ ഇസ്ലാം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. ശിശുദിനാഘോഷത്തോടനുബന്ധിച്ച് സ്കൂളിലെ കുട്ടികളെ മാത്രമല്ല, പ്രദേശത്തെ മറ്റ് സ്കൂളുകളിലെ കുട്ടികളെ കൂടി പങ്കെടുപ്പിച്ച് KIDS ARTS CONTEST സംഘടിപ്പിച്ചു. സ്കൂളിലെ ശിശുദിന പരിപാടിയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ അഡ്മിഷന്റെ ആരംഭവും പുറയാർ മുസ്ലിം ജമാഅത്ത് ഖത്തീബ് ശ്രീ അബ്ദുൽ വഹാബ് ദാരിമി നിർവഹിച്ചു. സ്കൂളിന്റെ പടിപടിയായ ഉയർച്ച എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്നതായി ഖത്തീബ് ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. ശേഷം കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിന് മാതാപിതാക്കളുടെ പങ്ക് എന്ന വിഷയത്തെ ആസ്പദമാക്കി Dairy Department Retired Assistant Director Shri Abdul Khabeer രക്ഷകർത്താക്കൾക്കായി നടത്തിയ ബോധവൽക്കരണ ക്ലാസ് സ്കൂളിലെ രക്ഷകർത്താക്കൾക്കും സമീപ പ്രദേശങ്ങളിലെ സ്കൂളിലെ രക്ഷകർത്താക്കൾക്കും ഏറെ പ്രയോജനപ്രദമായിരുന്നു. ശാസ്ത്രോത്സവം, കലോത്സവം എന്നിവയിൽ ഉപജില്ലാതലത്തിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. രക്ഷകർത്താക്കളുടെ സാന്നിധ്യം ആഘോഷങ്ങൾക്ക് മിഴിവേകി. തുടർന്ന് സ്കൂളിലെ കുരുന്നുകൾ അവതരിപ്പിച്ച കലാപരിപാടികൾ ഏറെ ഹൃദ്യമായി. മൂന്ന് മുതൽ ഒൻപത് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് മൂന്ന് വിഭാഗങ്ങളിലായി സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിൽ സ്കൂളിലെയും പ്രദേശത്തെ മറ്റ് സ്കൂളുകളിലെയും നൂറ്റി മുപ്പതോളം കുട്ടികൾ പങ്കെടുത്തു. ഓരോ വിഭാഗത്തിലും ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങളിൽ വിജയിച്ച കുട്ടികൾക്ക് സ്കൂൾ മാനേജർ ശ്രീ അബ്ദു, പുറയാർ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ശ്രീ അടിമക്കുട്ടി, മദ്രസ സദർ ശ്രീ മുഹമ്മദ് നൗഫൽ ബാഖവി, അങ്കമാലി ജുമാ മസ്ജിദ് ഇമാം ഭാവ മൗലവി, വാർഡ് മെമ്പർമാരായ ശ്രീ സുധീഷ് ടി വി, ശ്രീ നഹാസ് കളപ്പുരയിൽ എന്നിവർ മൊമൻറ്റോ, ക്യാഷ് അവാർഡ്, സർട്ടിഫിക്കറ്റ് എന്നിവ വിതരണം ചെയ്തു. School head mistress Shrimati Sheeba T J, chief coordinator Shrimati Safiya Majeed, management secretary Shri Nasar Koothedath എന്നിവർ സന്നിഹിതരായിരുന്നു. പങ്കെടുത്ത എല്ലാ കുരുന്നുകൾക്കും സർട്ടിഫിക്കറ്റും സമ്മാനങ്ങളും നൽകിയത് മത്സരത്തെ ഏറെ സവിശേഷമാക്കി. എന്റെ ഗ്രാമം എന്ന വിഷയത്തെ ആസ്പദമാക്കി കുട്ടികൾ വരച്ച ചിത്രങ്ങൾ ഏറെ മനോഹരമായിരുന്നു എന്ന് വിധികർത്താവായ നിർമ്മല ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഡ്രോയിങ് അധ്യാപിക ശ്രീമതി ഹസിത ഹരിദാസ് അഭിപ്രായപ്പെട്ടു. വർണ്ണപ്പൊലിമയോടെ കൊണ്ടാടിയ കിഡ്സ് ആർട്സ് ഫെസ്റ്റ് ഏവരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒന്നായി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ എച്ച് ഐ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ എച്ച് എം ഷീബ ടീച്ചർ. ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം നടക്കുന്നത് അവന്റെ കുട്ടിക്കാലത്താണ്. അതിനാൽ കുട്ടികൾക്ക് കൂടുതൽ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുക എന്നത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. സന്തോഷപ്രദവും മൂല്യാധിഷ്ഠിതവുമായ ഒരു കുട്ടിക്കാലം അവർക്ക് നൽകുവാൻ കഴിഞ്ഞാൽ അവർ വളരെയധികം ഉത്തരവാദിത്തമുള്ള പൗരന്മാരായി മാറുകയും നാടിന് ഗുണം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് കൂടുതൽ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഈ വർഷത്തെ ശിശുദിനത്തോടനുബന്ധിച്ച് H I English medium school നമ്മുടെ സ്കൂളിലെ കുട്ടികളെയും സമീപ പ്രദേശങ്ങളിലെ കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് കുട്ടികൾക്കായി കിഡ്സ് ആർട്ട് കോൺടെസ്റ്റ് സംഘടിപ്പിക്കുകയുണ്ടായി. മൂന്ന് വയസ്സ് മുതൽ ഒൻപത് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഇതിൽ പങ്കെടുത്തത്. മൂന്ന് വിഭാഗങ്ങളായാണ് മത്സരങ്ങൾ നടന്നത്. മൂന്ന് വിഭാഗങ്ങളിലും ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനം കരസ്ഥമാക്കിയ എല്ലാ കുട്ടികൾക്കും ക്യാഷ് അവാർഡും മൊമെൻറ്റോയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യുകയുണ്ടായി. കിഡ്സ് ആർട്സ് കോൺടെസ്റ്റിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റും സമ്മാനങ്ങളും നൽകിയാണ് ആദരിച്ചത്. എച്ച് ഐ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഹാപ്പി സ്കൂളിംഗ് അല്ലെങ്കിൽ ഹാപ്പി ലേണിംഗ് എന്ന പാഠ്യപദ്ധതിയുടെ അടിസ്ഥാനത്തിൽ കുട്ടികളിലേക്ക് ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിലുള്ള ഒരു പാഠ്യപദ്ധതിയാണ് ആരംഭിച്ചിരിക്കുന്നത്. കിഡ്സ് ആർട്സ് കോൺടെസ്റ്റിൽ എച്ച് ഐ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ എല്ലാ രക്ഷിതാക്കളും അതോടൊപ്പം തന്നെ പി ടി എ അംഗങ്ങളും പങ്കെടുക്കുകയുണ്ടായി. ഈ പ്രോഗ്രാം വൻ വിജയമാക്കി മാറ്റുവാൻ ഞങ്ങളോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. Thank you.